സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേനൽമഴ ലഭിച്ചപ്പോൾ പ്രതീക്ഷ നശിച്ച് ഹൈറേഞ്ചിലെ കർഷകർ. പല ദിവസങ്ങളിലും മിന്നലോടുകൂടി ശക്തമായ മഴയ്ക്കുള്ള ലക്ഷണങ്ങൾ കണ്ടെങ്കിലും ചിലയിടങ്ങളിൽ ചാറ്റൽ മഴ മാത്രമാണ് ലഭിച്ചത്. വേനലിൽ ഉണങ്ങി വരണ്ട കൃഷിയിടത്തിലെ മണ്ണ് നനയാൻ പോലുമുള്ള മഴ ലഭിച്ചിട്ടില്ല. ഇതോടെ വേനൽ മഴയിൽ കൃഷിയിടത്തിൽ ജലം ലഭിക്കുമെന്ന കർഷകരുടെ പ്രതീക്ഷയും അസ്തമിച്ചു.
മുൻവർഷങ്ങളിൽ ചൂടേറിയതോടെ ഹൈറേഞ്ചിന്റെ വിവിധയിടങ്ങളിൽ ഏലച്ചെടികൾ പൂർണ്ണമായും ഉണങ്ങി നശിച്ചു. മുൻപ് വേനലിൽ ഭാഗികമായാണ് ഏലച്ചെടികൾ ഉണങ്ങിയതെങ്കിൽ വെള്ളം നനയ്ക്കാൻ സൗകര്യമില്ലാത്ത മുഴുവൻ തോട്ടങ്ങളും ഉണങ്ങിയ അവസ്ഥയിലാണ്. ഏലത്തിന് പിന്നാലെ പതിവില്ലാതെ കാപ്പിത്തോട്ടങ്ങളും കുരുമുളക് ചെടികളും ഉണങ്ങിക്കരിഞ്ഞ നിലയിലാണ്. പലയിടത്തും ജാതി ചെടികളും ഉണങ്ങി.
കാലാവസ്ഥ ഇപ്പം രണ്ടര മാസമായി മഴയുടെ കിട്ടിയിട്ട് ഏലത്തിന്. ഏലത്തിന് തന്നെയല്ല, എല്ലാ സാധനങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏലം, അപ്പോൾ തന്നെ ജാതി, ജാതിയാണെങ്കിൽ ഉരുണ്ട് പൂവ് ഇത്ര മുഴുപ്പ് കായാകുമ്പം തന്നെ താഴത്തേക്ക് വീഴുകയാണ്. ഇതിൻ്റെ പൂവ് മൊത്തം കരിഞ്ഞു പോവുകയാണ്. ശരം ഉണ്ടായിട്ട് ചിമ്മ് ഉണ്ടായിട്ട് മുഴുവൻ കരിയുകയാണ്. പൂവെല്ലാം പൊഴിഞ്ഞു പോവുകയാണ്. ഒന്നും പിടിക്കുന്നില്ല. മഴയില്ലാത്തതുകൊണ്ടാണ്. മഴയില്ല, നനയ്ക്കാൻ ആൾക്കാർക്ക് വെള്ളവുമില്ല, കുടിവെള്ളം പോലും ഇല്ല ഇവിടെ.
വേനലിന്റെ തുടക്കത്തിൽ തന്നെ ചെറുകിട കർഷകർ ജലക്ഷാമം നേരിടുമ്പോൾ ഇടത്തരം വൻകിട കർഷകർ പടുതാക്കുളങ്ങളിൽ നിന്നും വെള്ളമെടുത്താണ് പിടിച്ചു നിന്നത്. എന്നാൽ ഇപ്പോൾ പടുതാക്കുളങ്ങളും വറ്റാൻ തുടങ്ങിയിരിക്കുന്നു. ചൂട് മൂലം വെള്ളം ഉപയോഗിക്കുന്നതിനാൽ വേഗത്തിലാണ് പടുതാക്കുളങ്ങൾ വറ്റുന്നത്. ചൂട് കൂടിയതോടെ പടുതാക്കുളങ്ങൾക്കും തകരാറുണ്ടാകാൻ സാധ്യതയേറെയാണ്. വേനൽ മഴ ഇനിയും വൈകിയാൽ ഹൈറേഞ്ചിലെ കാർഷിക മേഖലകൾ പൂർണ്ണമായും തകരുന്ന അവസ്ഥയുണ്ടാവും.
ഈ വർഷത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് കുരുമുളക് കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുർഘടമായ അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കുരുമുളക് ചെടികളെല്ലാം വാടിക്കരിഞ്ഞ് നിലം പറ്റാറായ അവസ്ഥയിലാണ്.
മേടം ആരംഭിച്ചതിനാൽ കാച്ചിൽ, ചേന, ചേമ്പ് തുടങ്ങിയ തന്നാണ്ട് വിളകൾ നടീൽ മാസം കൂടിയാണ്. എന്നാൽ വെള്ളമില്ലാത്ത സാഹചര്യം കണക്കിലെടുത്ത് നടാൻ കർഷകർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ നില തുടർന്നാൽ വരും വർഷം കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകർ പട്ടിണിയിലാവും. K K Jayakumar, Idukki vision news, Kanchiyar.